പാലാ സെന്റ് തോമസ് കോളേജ് ഇന്റഗ്രേറ്റഡ് സ്പോർട്സ് കോംപ്ലക്സിലെ സ്വിമ്മിംഗ് പൂളിൽ വെച്ച് നടന്ന നാൽപ്പത്തി ഒന്നാമത് എം ജി സർവകലാശാല സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ജേതാക്കളായി. ചാമ്പ്യൻഷിപ്പിലെ വേഗതയേറിയ പുരുഷ താരം കോതമംഗലം എം എ കോളേജിലെ വിഷ്ണു ജി, വനിതാ താരം എം എ കോളേജിലെ തന്നെ ശ്രദ്ധ സി ജെ എന്നിവരെ തിരഞ്ഞെടുത്തു.
പുരുഷ വിഭാഗത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റുമായും വനിതാ വിഭാഗത്തിൽ നൂറ്റിയഞ്ച് പോയിന്റുമായുമാണ് എം എ കോളേജ് ഇരട്ട കിരീടം ചൂടിയത്. പുരുഷ വിഭാഗത്തിൽ പാലാ സെന്റ് തോമസ് കോളേജ് അമ്പത്തിയെട്ട് പോയിന്റുമായും വനിതാ വിഭാഗത്തിൽ പാലാ അൽഫോൺസ കോളേജ് എഴുപത് പോയിന്റുമായും രണ്ടാം സ്ഥാനത്തും വനിതാ വിഭാഗത്തിൽ പാലാ സെന്റ് തോമസ് കോളേജ് മുപ്പത്തിയൊന്ന് പോയിന്റുമായും പുരുഷ വിഭാഗത്തിൽ മൂലമറ്റം സെന്റ് ജോസഫ് അക്കാദമി എട്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തെത്തി. ചാമ്പ്യൻഷിപ്പിലെ ഇൻഡിവിജ്വൽ ജേതാക്കളായി പാലാ സെന്റ് തോമസിലെ സാനിയ സജി, കോതമംഗലം എം എ കോളേജിലെ നിർമ്മല ആർ, പുരുഷ വിഭാഗത്തിൽ കോതമംഗലം എം എ കോളേജിലെ വിഷ്ണു ജി എന്നിവരെ തിരഞ്ഞെടുത്തു. ചാമ്പ്യൻഷിപ്പിലെ വേഗതയേറിയ പുരുഷ താരം കോതമംഗലം എം എ കോളേജിലെ വിഷ്ണു ജി, വനിതാ താരം എം എ കോളേജിലെ തന്നെ ശ്രദ്ധ സി ജെ എന്നിവരെ തിരഞ്ഞെടുത്തു. പുരുഷ വിഭാഗം വാട്ടർ പോളോ ചാമ്പ്യൻഷിപ്പിൽ മൂലമറ്റം സെന്റ് ജോസഫ് അക്കാദമി ഒന്നാമതും പാലാ സെന്റ് തോമസ് കോളേജ് രണ്ടാമതും കാക്കനാട് രാജഗിരി കോളേജ് ഓഫ് മാനേജ്മെന്റ് മൂന്നാമതും എത്തി. ജേതാക്കൾക്ക് പാലാ saint Thomas college vice principal reverend doctor Salvin Kappilipparambil ട്രോഫികൾ നൽകി. I four U news, Pala.